എല്ലാവർക്കും Reborn Ruchiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വീട്ടിലുള്ള നമ്മുടെ കയ്യിലുള്ള ingredients ഒക്കെ വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് ഒരു egg chilli റെഡിയാക്കി എടുക്കുന്നതെന്നാണ് കേട്ടോ. മധുരവും എരിവും എല്ലാം ഒരു ഫ്ലേവറിൽ വരുന്നതിനെ കൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിന് മുൻപ് പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. കാണുന്നതിൻ്റെ കൂടുതൽ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ നമുക്ക് ഒരു ബൗൾ എടുത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് ഒരു 3 എഗ്ഗാണ് കേട്ടോ എടുക്കുന്നത്. മൂന്നോ നാലോ നമുക്കിഷ്ടമുള്ള അത്രയും നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഞാനിപ്പോൾ എടുക്കുന്നത് ഒരു 3 എഗ്ഗിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു 3 എഗ്ഗിനെ നമുക്ക് ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം ഈ ഒരു ബൗളിനകത്തേക്ക്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി വെച്ചതിന് ശേഷം നമുക്കിനി ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് കുറച്ച് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആ ഒരു മുട്ടേനെ നമുക്കൊന്ന് പൊരിച്ചെടുക്കണം, അതിനും കൂടെ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ നമുക്കിതിനകത്തേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വരുന്ന സമയത്ത് നമ്മളിപ്പോൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള എഗ്ഗും ആ ഒരു ഉപ്പും കൂടെ ചേർന്നതാണ്. അപ്പോൾ അത് നമുക്കിതിനകത്തേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് നല്ലപോലെ ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ കുറച്ചൊന്ന് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ടാണെങ്കിലും കുഴപ്പമില്ല. എന്നിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മളൊന്ന് കുറച്ച് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണം. കാരണം ഇതിൻ്റെ ഒരുപാട് നമുക്ക് കളറൊന്നും മാറിപ്പോവരുത്. കറക്റ്റ് ആ ഒരു ചെറിയൊരു യെല്ലോ ഷെയ്ഡിൽ തന്നെ നമുക്ക് കിട്ടണം കേട്ടോ. അതുകൊണ്ട് തന്നെ അടിഭാഗം കരിഞ്ഞൊന്നും പോവാതെ നമ്മൾ വളരെ സൂക്ഷിക്കുകയും വേണം. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഫ്ലെയിം ഒന്ന് വീണ്ടും ഒന്ന് നമുക്ക് കുറച്ചൊന്ന് കുറച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലൊന്ന് നമുക്ക് കുക്ക് ചെയ്തും കൂടെ എടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തും കൂടെ എടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ ഒരു ചട്ടകോ അല്ലെങ്കിൽ ഒരു സ്പാച്ചിലോ വെച്ചിട്ടോ നമുക്ക് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തും കൂടെ കൊടുക്കാം. ഈ ഒരു സമയത്ത് ഇതും കൂടെ അങ്ങോട്ട് ചെയ്യുകയാണെങ്കിൽ വളരെ ഈസി ആയിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം തന്നെ നമ്മൾ ഇതുപോലെ അങ്ങോട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒന്ന് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത് രണ്ട് സൈഡും ഒരേപോലെ തന്നെ ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മാത്രം മതി. ഒരുപാട് നമുക്കിത് കരിച്ച് കളയൊന്നും ചെയ്യരുത്. ആ ഒരു കറക്റ്റ് ആ ഒരു എഗ്ഗിൻ്റെ ഫ്ലേവർ നമുക്ക് കിട്ടുകയും ചെയ്യും. ഒരുപാട് കരിയാതെ ആ ഒരു കളറിൽ തന്നെ നമുക്ക് കിട്ടാനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഇനി എവിടെയെങ്കിലും ഒന്ന് കട്ട് ചെയ്യാതെ കിടപ്പുണ്ടെങ്കിൽ അവിടെയൊക്കെ നമുക്ക് ജസ്റ്റ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തും കൂടെ കൊടുക്കാം. അങ്ങനെ രണ്ട് സൈഡും ഇത് നല്ലപോലെ ഒന്ന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വേറൊരു പ്ലേറ്റിനകത്തേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. ഇനി ആ സെയിം പാനിനകത്തേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം. അതൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതാണ്. അപ്പോൾ നമുക്ക് അത് ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് നല്ലപോലെ ഒന്ന് അതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറുന്നത് വരെ നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറി ഒരു ചെറിയ ഗോൾഡൻ കളറൊക്കെ ആവുന്ന സമയമാകുമ്പോഴത്തേക്കും ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഏകദേശം ഒരു സവോളയും അതേപോലെ തന്നെ ഒരു ക്യാപ്സിക്കം കൂടെ കൂടിയിട്ട് ഇതുപോലെ സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഏകദേശം അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ നമുക്ക് ഇതുപോലെ ഒന്ന് നമുക്കിതിനൊന്ന് കുക്ക് ചെയ്തും കൂടി എടുക്കാം. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ചിട്ടായാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതായി കിട്ടുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് കുറച്ച് നേരം ഒന്ന് അടച്ചു വയ്ക്കുകയാണ്. ഇടയ്ക്ക് നമ്മൾ ഇത് കുക്കായിട്ടുണ്ടോയെന്നൊന്ന് തുറന്ന് നോക്കി നമുക്കില്ലാന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇത് ഏകദേശം ഒന്ന് ആയിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു സമയത്ത് ഇതിനകത്തേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുവാണ്. എന്നിട്ട് എല്ലാം കൂടെ കൂടിയിട്ട് നല്ലപോലെ വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ആ ഒരു കുരുമുളക് പൊടീൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ടൊമാറ്റോ സോസാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
ഏകദേശം ഒരു 2-3 ടേബിൾ സ്പൂണോളം നമുക്ക് ഇതിനകത്തേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് സോയാ സോസൊക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പക്ഷേ ഞാൻ ഈ ഒരു സമയത്ത് നമ്മൾ ചേർത്തിട്ടില്ല. നമ്മൾ മക്കൾക്കൊന്നും അതിൻ്റെ ആ ഒരു ഫ്ലേവറൊന്നും ഇഷ്ടമല്ലാത്തതുകൊണ്ട് തന്നെ ഞാനിത് ചേർത്തിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഈ ഒരു ടൊമാറ്റോ സോസ് മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അതിനകത്തേക്ക് ഇത് വേറൊന്നും ചേർക്കാനില്ല. ഇത് നമുക്ക് അതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ ആ ഒരു നേരത്തെ പൊരിച്ച് വെച്ചിട്ടുള്ള ആ ഒരു എഗ്ഗിനെയും കൂടെ നമുക്ക് ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കിയെടുത്ത് യോജിപ്പിച്ചെടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ അടിപൊളി egg chilli ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്തായാലും നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതിൻ്റെ ആ ഒരു മധുരവും ഉപ്പും ആ ഒരു എരിവും എല്ലാം കൂടെ വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. പുതിയൊരു റെസിപ്പി ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Thanks for watching. Bye.